Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിൽ ചിട്ടി ചേർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് എടുക്കാം എന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഞാനൊരു ആയിരം ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പൊതുവെ കെ എസ് എഫ് ഇ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഏതൊരു കാര്യം പറയുന്ന സമയത്തും നിങ്ങൾക്ക് പല ആളുകൾക്കും കെ എസ് എഫ് ഇ ചിട്ടിയെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടാവും, അതേപോലെ തന്നെ അറിയാത്ത ആളുകളും ഉണ്ടാവും. കെ എസ് എഫ് ഇ ചിട്ടി എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം ഞാൻ ചെയ്യുന്ന കെ എസ് എഫ് ഇ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോ എല്ലാ വീഡിയോയും തന്നെ മാക്സിമം ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തിനാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്, ഷോർട്ടായിട്ട് പറഞ്ഞ് നിർത്തിക്കൂടെ എന്ന്. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് അറിയാത്തവർക്കും കൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളൊരു ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എങ്ങനെ അത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാന്ന് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അങ്ങനെ അത്യാവശ്യക്കാരുണ്ടാവും. അങ്ങനെ ആവശ്യം വരുന്ന ആളുകൾക്ക് ഏത് രീതിയിലാണ് അത് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ട ചിട്ടിയുടെ മെയിനായിട്ട് വേണ്ടത് നാല് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ, നമ്മൾ ചിട്ടി ഇങ്ങനെ ചേരുന്ന ചിട്ടി എന്ന് പറഞ്ഞാൽ മുടക്ക് ചിട്ടിയാണ്. അതായത് കെ എസ് എഫ് ഇയിൽ ഓൾറെഡി ചിട്ടി ചേർന്ന ആളുകൾ എന്തെങ്കിലും കാരണം കൊണ്ട് പിന്നീട് അവർക്ക് അടയ്ക്കാൻ സാധിക്കാതായാൽ അത് മുടങ്ങിക്കിടക്കും. അങ്ങനത്തെ മുടക്ക് ചിട്ടിയാണ് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കേണ്ടത്. കാരണം ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്തെടുക്കണമെങ്കിൽ മുടക്ക് ചിട്ടി ചേരുന്നത് കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുടക്ക് ചിട്ടി എന്ന് പറയുന്നത് ചിട്ടി ചേർന്ന് കുറച്ച് മാസങ്ങൾ, അതായത് ആദ്യത്തെ മാസങ്ങളൊക്കെ ചിലപ്പോൾ അത്യാവശ്യക്കാരുടെ വിളി കഴിയും. അത് നിങ്ങളുടെ വീടിനടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖയിൽ പോവുക, നിങ്ങളുടെ ആവശ്യം അവരോട് പറയുക. കാരണം നിങ്ങൾക്കിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് ഒരു അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. കാരണം ഒരു എക്സാമ്പിൾ നോക്കാം, പതിനായിരം വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ചിട്ടി ഇപ്പോൾ ഒരു ഇരുപത് മാസം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ അത്രയും ഫണ്ട് നമ്മൾ ആദ്യം അടയ്ക്കേണ്ടി വരും. കാരണം ഈ ചിട്ടി നമ്മൾ എന്നാണോ എടുക്കുന്നത് ആ മാസം വരെ എത്ര ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാനുണ്ടോ ആ തുക നമ്മൾ ഒരുമിച്ച് അടയ്ക്കണം. അപ്പൊ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിൽ നമ്മൾ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി ചേരേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഇരുപത്തഞ്ച് മാസം ഇരുപത്തഞ്ച് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ആ ചിട്ടി എടുക്കുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ അടവായിട്ടുണ്ടാകും. അപ്പൊ നമുക്കത് ഡിവിഡൻഡ് കിട്ടും. എങ്ങനെ ഒരു ഒരു നാൽപ്പത് അമ്പതിനായിരം രൂപ ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട് ആ സമയം ആകുമ്പോഴേക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിവിഡൻഡും കഴിഞ്ഞ് ചിലപ്പോൾ ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപയോ ഇല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയോ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പൊ അത്രയും ഫണ്ട് നമ്മളുടെ കയ്യിൽ നമ്മൾ കരുതണം. അതിനുശേഷം നമ്മൾ ആ ഫണ്ട് നമ്മൾ കെ എസ് എഫ് ഇയിൽ അടച്ച് ആ ചിട്ടി വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് ഒരു ഇരുപത്തഞ്ച് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു നാലേകാലോ ഒരു നാല് മുപ്പതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യത്തെ മാസങ്ങൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാസം ആകുമ്പോഴേക്കും ഈ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ പരമാവധി അത്യാവശ്യക്കാർ വിളിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ മാസം കഴിയും തോറും ആവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ചിട്ടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാസം കഴിഞ്ഞാൽ ഒരു നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളൊരു എക്സാമ്പിളാണ് പറയുന്നത്. കാരണം ലൈവായിട്ട് ചിട്ടി ലേലം നടക്കുന്ന സമയത്ത് അപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ അതിനനുസരിച്ചാണ് ചിട്ടി എമൗണ്ട് കിട്ടുകയുള്ളൂ. എങ്കിലും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളൊരു ഏകദേശം ഒരു സംഖ്യയാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട്, നിങ്ങൾക്ക് എത്രയാണോ ഫണ്ട് ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ചുള്ള ചിട്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ചിട്ടി സെലക്ട് ചെയ്യുന്ന സമയത്ത് മാസം അടയ്ക്കേണ്ട ഇൻസ്റ്റാൾമെന്റ് തുക അത് നിങ്ങളുടെ വരുമാനത്തിൽ നിങ്ങൾക്ക് എത്ര അടയ്ക്കാൻ കഴിയുമോ അതിനനുയോജ്യമായിട്ടുള്ളതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തെ ചിട്ടി വിളിക്കലാണ്. അതായത് നിങ്ങൾക്ക് ഈ ചിട്ടി ചേരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡേറ്റ് ഉണ്ട്. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പത്താം തീയതിയാണ് ചിട്ടി ഡേറ്റ് എങ്കിൽ നിങ്ങൾ പത്താം തീയതി ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ എത്ര രൂപയാണോ അടയ്ക്കാനുള്ളത് ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ ആ തുകയും കൊണ്ട് നിങ്ങൾ ഈ രണ്ടാമത് ചിട്ടി ലേലം നടക്കുന്ന ദിവസം ആ മുടക്ക് എത്ര രൂപ മുടക്കുണ്ടോ ആ തുക അടയ്ക്കുന്നു. ആ തുക അടച്ച ശേഷം ലേലത്തിൽ പങ്കെടുക്കുന്നു. നിങ്ങളിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ചേർന്നതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു നാലേകാലോ നാലേ മുപ്പത്തഞ്ചോ, കാരണം അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങൾക്ക് ആ ചിട്ടി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നാലേകാലോ അല്ലെങ്കിൽ നാല് മുപ്പത്തഞ്ചൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് അന്ന് തന്നെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു ചിട്ടി ചേരുന്ന സമയത്തും മേൽബാധ്യത, നമ്മൾ ചിട്ടി പിടിച്ച ശേഷം മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം നമ്മൾ കൊടുത്തിരിക്കണം, കൊടുക്കണം എങ്കിലേ പേയ്മെന്റ് ചെയ്ത് തരികയുള്ളൂ. അപ്പൊ അങ്ങനെ മേൽബാധ്യത, അപ്പൊ നിങ്ങൾ ചിട്ടി ചേരാൻ പോണ സമയത്ത് തന്നെ ചേരാൻ തീരുമാനിച്ച ചിട്ടിക്ക് മേൽബാധ്യത എത്ര വരുന്നുണ്ട് നിങ്ങൾക്ക് ഏകദേശം അത്ര അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എക്സാമ്പിൾ പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മാസം അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഇരുപത്തഞ്ച് മാസം പറയുമ്പോൾ രണ്ടര ലക്ഷം രൂപയ്ക്കുള്ള ജാമ്യമാണ് കൊടുക്കേണ്ടത്. അപ്പൊ ആ ജാമ്യം നിങ്ങൾ മുന്നേ റെഡിയാക്കി വെക്കണം. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ ചിട്ടി വിളിച്ചു, ചിട്ടി വിളിച്ച ശേഷം ആ മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം, ആ ജാമ്യം കൂടി റെഡിയാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് തന്നെ, അത് ചിട്ടി പിടിച്ച ദിവസം തന്നെ ചിട്ടി വിളിച്ച ശേഷം ആ ബാധ്യത, ആ മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുക്കുന്നു. ആ ജാമ്യം കൊടുത്ത ശേഷം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യണം. അങ്ങനെ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇത് മുടക്ക് ചിട്ടി വിളിച്ചാണ്. അപ്പം ഈ മാസം പത്താം തീയതി ചിട്ടി ലേലത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് പത്താം തീയതിയാണ് നിങ്ങൾക്ക് പേയ്മെന്റ് തരുന്നത്. അപ്പം നിങ്ങൾ ചിട്ടി വിളിച്ച ദിവസം തന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അതിന് അഡ്വാൻസ് പേയ്മെന്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മാസത്തേക്കുള്ള പലിശ നിങ്ങൾ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കെ എസ് എഫ് ഇ വേറെ ഫണ്ടാണ് നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് തരുന്നത്. അപ്പം അതിന് കെ എസ് എഫ് ഇ പലിശ ഈടാക്കുന്നതാണ്. നാല് കാര്യങ്ങളാണ് ഇത് പറഞ്ഞത്. ഒന്ന്, മുടക്ക് ചിട്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തത് ലേലം വിളിച്ചെടുക്കുക. മൂന്നാമത്തത് ജാമ്യം കൊടുക്കൽ. നാലാമത്തത് പേയ്മെന്റ് ചെയ്യൽ. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ്, അത് ചിട്ടി ചേർന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി അഡ്വാൻസ് പേയ്മെന്റ് ചേർന്ന ദിവസം തന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അത്യാവശ്യം വേണ്ടവർക്ക് മാത്രം ഇങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ ചിട്ടിൻ്റെ പേയ്മെന്റ് ഡേറ്റ് എന്നാണ്, ആ ഡേറ്റിന് പേയ്മെന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലിശയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏതൊരു ചിട്ടി ചേർന്നാലും അതിൽ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ജി എസ് ടിയും പ്ലസ് ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ഓർമ്മയിൽ വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.